ലോകത്ത് ഒരു രാജ്യത്തും ഇല്ലാത്തൊരു സാധനം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഇതല്ല, അതിന്റെ ഫാറ്റ് ഇല്ലേ, നല്ല ക്രിസ്പി ആയിട്ട്. നാട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം കിട്ടാൻ ഭയങ്കര പാടാണ്.
ഇതൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഇവിടുത്തെ ഒരു ഫ്രീഡം. ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും ഒരുപോലെ റെസ്പെക്ട് ചെയ്യുന്നവരാണല്ലേ?
കഴിക്കാത്തവർ കഴിക്കുകയും ചെയ്യേണ്ട, അത് നിർബന്ധിക്കുന്നുമില്ല. പലർക്കും കഴിക്കാൻ ആഗ്രഹമുള്ള സാധനം
കൈമുട്ട് വേദന, കാൽമുട്ട് വേദന ഇവയ്ക്കേറ്റി സമൃദ്ധമായി മുടി വളരാൻ കൃഷ്ണ തുളസി ഹെയർ ടോണിക്.
ഞങ്ങൾ തപ്പിയെടുത്തു നിങ്ങൾക്ക് വേണ്ടി. വെള്ള അപ്പ അപ്പൂപ്പൻ അപ്പൂപ്പൻ കാലത്തൊട്ട ആൾക്കാരെ, മറ്റേ വെടിയപ്പൻ ആൾക്കാരെ. ഇതാണ് യഥാർത്ഥ ഹിഡൻ ജെം.
അത്ര വലിയ ഹിഡനൊന്നും അല്ല അവിടെ വലിയൊരു ബോർഡർ ഇരിപ്പുണ്ട് അവിടെ.
ഇപ്പൊ വന്നത് ഒരു ഫിലിപ്പീനോ കടയിലാണ്. അത്
സ്കിന്നാണ്, സ്കിൻ.
ല- ലഞ്ചോൺ.
കുരുമുളകിട്ട് പെരട്ടിയ സാധനം കിട്ടത്തില്ല.
ലച്ചോണെന്ന് ലഞ്ചോണെന്ന് പറയുന്നത് ഗ്രില്ല് ചെയ്തതാണ്. യു എയിൽ എൺപത് ശതമാനം ആൾക്കാർക്കും അറിയാത്ത ഒരു ഐറ്റം കാണിച്ചു തരാം. ദേറയിലാണ് എന്റെ കൂടെ. ശരിയാടാ,
ആ,
മന്തി,
ഭയങ്കര എക്സ്ക്ലൂസീവ് സാധനമാണ് കേട്ടോ.
ബിരിയാണി, പൊരിച്ചത്.
ആവശ്യമുള്ളവർ വന്ന് കഴിക്കുക.
ഇല്ലാത്തൊരു കഴിക്കണ്ട.
ഫാറ്റ് എടുത്ത് ഇങ്ങനെ വായിൽ വെക്കുമ്പോൾ ഫാറ്റ്.
ഫാറ്റാ.